Nesis archives-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഓർഡർ പ്രകാരം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള 25 പേർക്കുള്ള നെയ്ച്ചോറും ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചിക്കൻ സ്റ്റൂ ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറന്നു വരുതേ. അപ്പോൾ ഈ കാറ്ററിങ്ങിൻ്റെ സമയത്ത് ഞാൻ ഇടയ്ക്ക് ബിരിയാണിയും ഇതേപോലെ നെയ്ച്ചോറ് സ്റ്റൂ, അതേപോലെ നെയ്ച്ചോറ് ചിക്കൻ കറി, അങ്ങനത്തെ ആൾക്കാർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ചെയ്ത് കൊടുക്കൽ. 3.5 കിലോ നെയ്ച്ചോറും 2 കിലോ ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ചിക്കൻ സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വലുപ്പമുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ 3 ടേബിൾ സ്പൂൺ അളവിലുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ പോരായ്മ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് വഴറ്റുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 1.5 ടീസ്പൂൺ അളവിലുള്ള ഈ RKG നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മിൽമ നെയ്യായാലും കുഴപ്പമില്ല. അതിലേക്ക് ഇതാ ഒരു 5-6 ഏലക്കായ, പിന്നെ അതേപോലെ ഒരു 5-8 ഗ്രാമ്പു, ഒരു 2-3 ഇടത്തരം വലുപ്പത്തിലുള്ള പട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വലിയുള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ 5 ഇടത്തരം വലുപ്പത്തിലുള്ള വെല്ലുള്ളി ചെറുതാക്കി അരിഞ്ഞതാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ഒരുപാട് നമ്മൾ ചിക്കൻ കറിക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ കളറൊന്നും മാറിപ്പോകരുത്, ബ്രൗൺ കളറൊന്നും ആവാതെ ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു 1.5 ഉണ്ട വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞതും, പിന്നെ അതേപോലെ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക വേണ്ടത്. ചതച്ചെടുക്കുകയല്ല കേട്ടോ, ഇതിലേക്ക് നമ്മൾ ഇതേപോലെ ചെറുതാക്കി അരിയാണ് വേണ്ടത്. ഈ വെളുത്തുള്ളിയും ഇതേപോലെ തന്നെ ഉള്ളിൻ്റെ കൂട്ടത്തിലിട്ടിട്ടൊന്ന് ചെറുതാക്കിയാണ് കേട്ടോ വഴറ്റിയെടുക്കേണ്ടത്. പിന്നെ 1.5 പച്ചത്തക്കാളിയും പിന്നെ ഒരു 5-8 പച്ചമുളകുമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, ചെറുതാക്കി അരിഞ്ഞത്. പഴുത്ത തക്കാളി ചേർക്കണം കേട്ടോ. പഴുത്ത തക്കാളിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ സ്റ്റൂവിൻ്റെ കളറൊക്കെ ഒരുപാട് മാറിപ്പോവും. അല്ലെങ്കിൽ തന്നെ നല്ല പ്യുവർ വൈറ്റ് നമുക്ക് കിട്ടൂല കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നതിനുണ്ട്. അപ്പോൾ തക്കാളി പച്ച തക്കാളിയാണ് വേണ്ടത്. പുളി കുറച്ച് ആവശ്യമുണ്ടല്ലോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചും കൂടി വെളിച്ചെണ്ണേൻ്റെ ആവശ്യം വന്നപ്പോൾ ഞാൻ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ഐഡിയ പ്രകാരം വെളിച്ചെണ്ണ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക. പിന്നെ അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മൂടി തുറന്നതിന് ശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെറിയ പീസ് കറി പീസാണ് കേട്ടോ വേണ്ടത്, വലിയ പീസാക്കണ്ട. സ്റ്റൂവിനൊക്കെ ചെറുതാണ്, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ ആ ഒരു ചിക്കനും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കണം. പിന്നെ കുറച്ചൊരു 5-6 മിനിറ്റ് നേരം നമ്മൾ മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കല്ലോ. അപ്പോൾ ഇപ്പം നല്ലോണം വെന്തിട്ടൊന്നുമില്ല. എന്നതിന് ശേഷം നമ്മളിതിലേക്ക് ഞാൻ ഒരു 3 ഉരുളക്കിഴങ്ങും പിന്നെ അതേപോലെ 2 ക്യാരറ്റും ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ കൂടുതൽ ഉരുളക്കിഴങ്ങ് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതൊക്കെ വെന്തതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർക്കും.
പിന്നെ നമ്മൾ വെള്ളം ഇതുവരെ ഒഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ 1.5 തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ രണ്ടാം പാലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നേരത്തെ കുറച്ച് ഉള്ളി വഴറ്റുമ്പോൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. മൂടി തുറന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കും ഇതാ നല്ലോണം ഒന്ന് തീ കത്തിച്ച് അതൊന്ന് നല്ലോണം വേവിച്ചെടുക്കണം. പിന്നെ അത് ആ വേവിക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ അളവിലുള്ള ഉലുവ കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കേണ്ടത് നമ്മുടെ പച്ചമല്ലിയില്ലേ, പച്ചമല്ലി ഇതേപോലെ മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് പൊടിക്കണമെന്നില്ല, എന്നാലും കുറച്ചൊരു രീതിയിൽ പൊടിച്ചെടുക്കുക. അത് ദാ ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ പൊടി ഇട്ട് കൊടുത്തിട്ട് പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് 1.5 ടീസ്പൂൺ അളവിലുള്ള വലിയ ജീരകം പൊടിച്ചതാണ്. ഇതൊക്കെ ഫ്രഷ് ആയിട്ട് തന്നെയാണ് കേട്ടോ പൊടിച്ചെടുത്തത്. കുരുമുളകും പിന്നെ മല്ലിയും, മല്ലി തീരെ വറുക്കരുത് കേട്ടോ, പച്ച മല്ലി തന്നെയാണ് വേണ്ടത്. പിന്നെ നിങ്ങൾക്ക് അത് എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പച്ച മല്ലിപ്പൊടി എടുത്താലും മതി. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ചെയ്യേണ്ടത് കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കന് വെന്ത് വരുമ്പോഴേക്കും ചെറിയൊരു അരപ്പ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് നേരത്തെ തന്നെ ഞാൻ കസ്കസ് ഉണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനി കഴുകി ഊറ്റിയിട്ട് അതിൻ്റെ കല്ലൊക്കെ മാറ്റിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു 15 ഗ്രാമോളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം കുതിർത്താൽ തന്നെ അരിഞ്ഞ് കിട്ടുള്ളൂ. ആ തേങ്ങേൻ്റെ കൂടെ അരച്ചെടുക്കുക. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിലുള്ള തൈരാണ് ചേർക്കുന്നത്. തൈരും ഈ തേങ്ങേൻ്റെ ഈ മിക്സും എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഉടച്ച് കൊടുക്കുക. അല്ലെങ്കിൽ തൈര് ഇങ്ങനെ കട്ട കട്ട പോലെ നമ്മുടെ കറിയിലുണ്ടാവും. പിന്നെ ചിക്കൻ്റെ കൂടെ ഇട്ടിട്ട് നല്ലോണം കുത്തി ഇളക്കേണ്ടി വരും. അതിൻ്റെ മുന്നേ തന്നെ ഇതേപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതാണ് കേട്ടോ തേങ്ങേൻ്റെ ഒന്നാം പാൽ, അതും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ ഈ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ ഒരു 5-6 പീസ് ഉരുളക്കിഴങ്ങ് ഇതേപോലെ എടുത്തിട്ട് നല്ലോണം ഒന്ന് ഉടച്ചിട്ട് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നതിന് ശേഷമാണ് നമ്മുടെ അരപ്പിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു മിക്സും ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്, പച്ചവെള്ളം അങ്ങനെ ചേർക്കേണ്ട. അതൊക്കെ കറിയൊക്കെ ഏകദേശം നല്ലോണം വെന്ത് വന്നിട്ടുണ്ടല്ലോ. പിന്നെ ആ അരപ്പൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതി, ഒരുപാട് തിള വരണ്ട കേട്ടോ. അപ്പോൾ സ്റ്റൂ ഒക്കെ നല്ലോണം ഏകദേശമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. കളറ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ കാണാത്തത് നമ്മുടെ ആ ഒരു ഷീറ്റിൻ്റെ ആ ഒരു കളറ് ഇതിലേക്ക് അടിക്കുന്നതിനോണ്ടാണ് കേട്ടോ, നീല ഷീറ്റാണ്. പിന്നെ അതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ തേങ്ങൻ്റെ ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഞാൻ ഈ തേങ്ങാപ്പാൽ ചേർത്താൽ പിന്നെ യാതൊരു കാരണവശാലും നല്ലോണം തിളക്കരുത് കേട്ടോ, ചെറിയ രീതിയിലേ തിളയ്ക്കാൻ പാടുള്ളൂ. ചെറുങ്ങനെ ഒന്ന് തിള വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിലുള്ള ഈ ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ഒരുപാട് കൂടണ്ട, നമ്മൾ ഫസ്റ്റ് തന്നെ പട്ടയും ഗ്രാമ്പും പൂവൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഇതാ കുറച്ചുകൂടി മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. വളരെ കുറഞ്ഞു പോണ്ട. അങ്ങനെ മല്ലിയിലൊക്കെ ഇട്ട് ചെറിയൊരു തിള വരുമ്പോഴാണ് കേട്ടോ ഓഫാക്കേണ്ടത്. അപ്പോൾ അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കേണ്ടത്. പിന്നെ നമ്മളൊന്ന് വറവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കുറച്ചധികം ചുവന്നുള്ളി ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞത് ചേർത്തിട്ട് ഈ സ്റ്റൂവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എരിവ് കുറവായതുകൊണ്ട് ഞാൻ ആ ഒരു വറവിലേക്ക് കുറച്ച് പിന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ആ ഒരു കളറ്. പിന്നെ അത് ഒഴിച്ച് മൂടി വെച്ച് കൊടുത്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇളക്കി യോജിപ്പിക്കാനായിട്ട്. പിന്നെ നെയ്ച്ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി പൊരിക്കലും പിന്നെ അണ്ടി മുന്തിരി അതൊക്കെ പൊരിക്കലും അതൊക്കെ ഞാൻ അടുപ്പത്തു നിന്ന് തന്നെയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് നെയ്ച്ചോറ് റെഡിയാക്കി എടുക്കാം. നെയ്ച്ചോറ് വെക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായതിലേക്ക് ഞാൻ ആ ഒരു ഉള്ളിയും അണ്ടി മുന്തിരിയൊക്കെ പൊരിച്ച ആ ഒരു ഓയിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂടുതലിടുമ്പോൾ കുറച്ച് കൂടുതൽ എണ്ണം തന്നെ ചേർക്കണം ഈ പട്ട ഗ്രാമ്പു ഒക്കെ. പട്ടയും ഗ്രാമ്പൊക്കെ ഒന്ന് ചെറുതായി മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ഉള്ളി ചെറുതാക്കി അരിഞ്ഞത്, വലിയ ഉള്ളിയാണേ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളമാണ് ചേർക്കേണ്ടത്. ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളമാണല്ലോ കണക്ക്. പക്ഷെ ഇവിടെ ഇപ്പം 3.5 കിലോന് ചോറ് വെക്കുന്നതിനോണ്ട് തന്നെ ഒരു പാത്രം അരിക്ക് ഒരു 1.75 പാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. കൂടുതലാകുമ്പോൾ ആ ദമ്മിൽ അങ്ങനെ റൈസ് വെന്തോളും. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളയ്ക്കണം. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ അരി ഇടുക. അരി ഇടുന്നതിൻ്റെ തൊട്ട് മുമ്പേ ഒരു 2.5 ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം അതിൻ്റെ നീര് നമ്മൾ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അരി ചേർക്കുന്നത്. അരി ചേർത്ത പാടന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അരി ഒരു ഭാഗത്ത് തന്നെ പോയി ഒരു കട്ട പിടിച്ച പോലെ നിൽക്കും. അതുകൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഫസ്റ്റിൽ നമ്മൾ ഇങ്ങനെ സ്റ്റീലിൻ്റെ ചട്ടം കൊണ്ടൊക്കെ ഇളക്കുക. പക്ഷേ ഒന്ന് ഏകദേശം ഒന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ മരത്തിൻ്റെ ചട്ടകം എന്തെങ്കിലും ഉപയോഗിക്കണം കേട്ടോ. അല്ലെങ്കിൽ അരി പൊടിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. ഇടയ്ക്ക് ഇതിൻ്റെ നോക്കാൻ മറന്നു പോകരുത് കേട്ടോ. അല്ലെങ്കിൽ അടി പിടിക്കുക, വേവ് എല്ലാ ഭാഗത്തും വേവെത്താതെയും വരും. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം ഇടക്ക്. പിന്നെ ഞാൻ അതിലേക്ക് നമ്മുടെ റോസ് വാട്ടർ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ഒരു 2-3 തുള്ളി ഒഴിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നെയ്ച്ചോറ് ഇങ്ങനെ തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഒരു ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നെയ്ച്ചോറിനൊരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്ത്. പിന്നെ റൈസ് ഒരു 90% വേവാകുമ്പോൾ നമ്മൾ ഇറക്കി വെക്കുകയാണ് കേട്ടോ നല്ലത്. അടുപ്പത്ത് തന്നെ വെച്ചുകൊണ്ട് നിൽക്കണ്ട. പിന്നെ പുറത്തുനിന്ന് നമ്മൾ ഇതേപോലെ നല്ലോണം മൂടി വെച്ചാൽ അതിൽ തന്നെ ആ ദമ്മ് തന്നെ വെന്തോളും. പിന്നെ അത് അതിലേക്കൊരു 4-5 പച്ചമുളക് ഞാനിതിലേക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കറിക്കൊരു ഇത്തിരി എരിവ് കുറഞ്ഞാലും ഇങ്ങനെ ഈ ഒരു നെയ്ച്ചോറിലൊരു ചെറിയൊരു എരിവ് ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉള്ളി പൊരിച്ചതും അണ്ടി മുന്തിരിയും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുക. പിന്നെ മൂടി വെച്ച് കൊടുക്കുക. Thanks for watching.